ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീ മഹാഭാഗവതം പ്രഥമ സ്കന്ധം പത്താം അധ്യായം ഭഗവാന്റെ ദ്വാരകാഗമനം ശൗനകൻ പറഞ്ഞു കൊന്നില്ല യുധിഷ്ഠിരൻ ശത്രുക്കളെ യുദ്ധ കാമരേ സഹാനുരൻ നാടുതിരിച്ചു കിട്ടവേ ഭരിച്ചുവോ പിന്നെ അതേതു രീതിയിൽ സൂതൻ പറഞ്ഞു വംശാഗ്നിദഗ്ധം ഗുരുസന്ത

അവിടുള്ള പശുക്കൂട്ടം പാലൊഴുക്കി വ്രജങ്ങളിൽ കടലും പുഴയും കുന്നും മരവും ധാന്യവും സദാ ഋതു മര്യാദ ചെയ്തു രാജേക്ഷും ആധ്യാത്മിക ത്രിതാപങ്ങൾ ആധിവ്യാധികളൊന്നുമേ അജാത ശത്രുവിൻ വാഴവിൽ അറിഞ്ഞിട്ടില്ല ജീവികൾ സ്വസാവിൻ തൃത്യ നേടാനും സുഹൃദുഃഖശമത്തിനും

സദാ കേൾക്കും കീർത്തനീയ യശസ്വിയെ ശയനാസന ർപിതാൽ മക്കളെ നിർനിമേഷാക്ഷ കൃഷ്ണങ്ങൾ താൻ അനുദ്രുതചേതർ പരുങ്ങി സ്നേഹസമ്പദ്ധർ അവനെ തന്നെ നോക്കുവോർ കണ്ണു നീറടക്കി നിർത്തി മൃദംഗം വീണ ദുന്ദുരി ഖണ്ഡ ശംഖാനകം നീളമുഴക്കുന്നു പെരുംപറ പ്രസാദ ശിഖരാരൂഢ കാഴ്ചക്കാർ ഗുരുനാരികൾ കൃഷ്ണങ്കൽ പൂക്കൾ വർഷിച്ചു പ്രേമ്രീഡാസ് രത്നം മുത്തുടയുയർത്തിനാൻ പ്രിയ ശ്രീകൃഷ്ണന്റെ കാർകൂന്തരൻ മുകളിൽ അർജുനൻ ചാമരങ്ങൾ മനോജ്ഞങ്ങൾ വീശി സാത്യകി ഉദ്ധവർ പ്രശോഭിച്ചു മധുപതി പുഷ്പാലങ്കൃത വീതിയിൽ വീശി പ്രശോഭിച്ചു സത്യങ്ങൾ ർഗുണന്മാർക്കിടങ്ങാത്ത ഗുണികൾ കൊത്തവാങ്മയം കൗരവേന്ദ്രപുര സ്ത്രീകൾ ഉത്തമ ശ്ലോക ഭക്തകൾ അന്യോന്യം സംവദിച്ചപ്പോൾ സർവശ്രുതി മനോഹരം ഗുണങ്ങളെല്ലാം സുഷുപ്ത വാണാന വിശേഷ പുരുഷോത്തമൻ ജഗതാത്മസായി ശാസ്ത്രിന്ന നിരാത്മചോദിതസ്വജീവമായ ആത്മക സർഗശക്തിയിൽ അനാമരൂപത്തിൽ അനേക നാമ രൂപാരോപണേവശനായി വഴങ്ങിനാൻ പ്രാണ ജിതേന്ദ്രിയാണയഥാത്മസൂരികൾക്ക് അവങ്കിലന്തർഗത ഭക്തിയാൽസ്രക്ഷൻ ഏ കൃഷ്ണൻ അറന്നുപോകിലം മറന്നുപോകുന്നതിനർഹനായിടാ വേദങ്ങൾ ഗുഹ്യങ്ങൾ ഇവന്റെ ചിത്കലാവിലാസമായി കാൺമിതുവേദ ൾ സൃഷ്ടിച്ചുടാതിവൻ തമോ ഗുണം മൂത്തൊരധർമ്മിയായിതോ നൃപൻ വരും സത്വഗുണാബ്ദി ദർശണം സമൂർത്തനായിട്ട സത്യകാരുണേ ശോഭകാരൻ ഇവൻ യുഗേയുഗേ അവൻറെ ഉർവിയെ പുനീതമാക്കുന്നതിഹോ കുലി നിത്യേന കാണും നിതാവലോകേശനെ ആ പ്രജാവലി

പിരിഞ്ഞുപോവില്ലാഭിനന്ദിതൻ പുഷ്കരലോചനൻ പതി പുരസ്ത്രീ സല്ലാ കേട്ടിളം നിരീക്ഷണത്രുവിൻ സ്നേഹവായ്പാൽ ശത്രുഭയത്തിനാൽ ചതുരങ്കിണി സേവിച്ചു മധുദ്വിഷനകംപടി വിരഹാതുരം ദൂരാഗത ദൃഢം മടക്കിനാൻ പ്രിയോഭേദനൊടുവിൽ ദ്വാരകോന്മുഖൻ യാമുനം കുരുക്ഷേത്രം കൂടി കടന്ന അനർത്ഥമായി അശ്വങ്ങളെല്ലാം ക്ഷീണിച്ചപ്പോൾ കണ്ടെത്തിനാൻ വിഭൂ കയ്യിൽ വന്ന കാഴ്ച ദ്രവ്യങ്ങളൊത്തവൻ അന്തിയൂക്കാൻ തേരിറങ്ങി കടലിൽ താണിതർക്കനും